അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ ഒരു വീഡിയോ കണ്ടേ. ആ വീഡിയോ കണ്ടിട്ട് സങ്കടം വന്നു. ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദ് ആ മഹാനെ കാ എങ്ങനെയത് പറയാ, പറയാൻ പോലും കഴിയണില്ല. അത്രമേൽ സങ്കടം വന്നു പോവുകയാണ്. ഉമ്മത്തിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകളിൽ നിന്നാണല്ലോ റബ്ബെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് എന്ന് കാണുമ്പോഴേ എന്താ ചെയ്യാ? അതിനൊക്കെ ആരോടാ പറയ? ഒന്നല്ലെങ്കിൽ തന്നേക്കാൾ പ്രായല്ലേ, ഒരു പണ്ഡിതനല്ലേ, ആരോടാണ് ഈ ദേഷ്യം കാണിക്കുന്നത്? എന്നിട്ടോ ആ മഹാന്റെ ലാളിത്യം, ആ മഹാന്റെ വിനയം കാണണ്ടേ? കൈ കൊടുക്കുകയോ എന്തോ ചെയ്തപ്പോ അത് കിട്ടിയില്ല. പക്ഷെ ആ ദേഹം, ആ മേനി തൊട്ടിട്ട് മുത്ത്, അത്രമേൽ ബഹുമാനം കൊടുക്കുന്നു. അത് മനസ്സിലാക്കാൻ, അതറിയാൻ കഴിയുന്നില്ലല്ലോ റബ്ബേ. എന്തേ നമ്മുടെ പാണക്കാട്ടെ കുട്ടികൾക്ക് എന്തേ പറ്റിയെന്ന് റബ്ബേ? എന്തേ നമ്മുടെ സയ്യിദിനെ പറ്റി മനസ്സിലാവണില്ല. അത്രമേൽ വലിയൊരു പണ്ഡിതൻ, ജമിയത്തുൽ മുഅല്ലിമീന്റെ ജനറൽ സെക്രട്ടറി, മുഖത്തേക്ക് നോക്കിയ ലാളിത്യം, വിനയവും, മഹാനായ ശംസുൽ തങ്ങൾ ശിഷ്യൻ. ആ മഹാൻ ആ സാധു വരുന്നത് കണ്ടപ്പോ മാറി നിന്നിട്ട് കൈപിടി കൈ കൊടുക്കുകയോ മുത്തുകയോ, ആ ദേഹം, ആ മേനി, വലിയ തങ്ങളല്ലേ, അവിടുത്തെ കുട്ടിയല്ലേ, പാണക്കാട്ടെ കുട്ടിയല്ലേ, ആ ദേഹം തൊട്ടിട്ട് മുത്താണ്. ഈ ഒരു ബോധം പോലും ഇല്ലാതെ പോയല്ലോ റബ്ബേ. എവിടേക്കാണ് ഞങ്ങളുടെ നേതാവ്?